ഹേ ഗായ്സ്, സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു അടിപൊളി സന്തോഷ വാർത്ത വന്നിരിക്കുന്നു. കാരണം മെയ് മാസത്തെ പെൻഷൻ തുകയായിട്ടുള്ള ആയിരത്തി അറുന്നൂറ് രൂപ എന്ന് ലഭിക്കും എന്നുള്ള കാര്യത്തിനുള്ള മറുപടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമല്ല നമ്മുടെ സർക്കാർ മെയ് മാസത്തെ പെൻഷനായി നൽകാൻ പോകുന്നത്. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ക്ഷേമ പെൻഷൻ ശനിയാഴ്ച മുതൽ ആരംഭിക്കുന്നു. ഇതിനായി ആയിരത്തി അറുന്നൂറ്റി അൻപത് കോടി രൂപയാണ് അനുവദിച്ചത്, കെ എൻ ബാലഗോപാൽ അറിയിച്ചിരിക്കുന്നത്. മെയ് മാസത്തെ പെൻഷനോടൊപ്പം ഒരു മാസത്തെ പെൻഷൻ കൂടിയാണ് വിതരണം ചെയ്യുന്നത്. അങ്ങനെയാകുമ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ഗുണഭോക്താക്കൾക്ക് ലഭിക്കും. ആദ്യം ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും ഡയറക്റ്റ് പെൻഷൻ തുക ലഭിക്കുന്നത്. മറ്റുള്ളവരുടെ കൈകളിൽ ഏകദേശം തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ഈ ഒരു ദിവസങ്ങളിലായിരിക്കും കൈകളിലേക്ക് തുക ലഭിക്കുന്നവർക്ക് കിട്ടുന്നത്. എന്തായാലും ജൂൺ അഞ്ചിന് മുൻപ് പെൻഷൻ വിതരണം പൂർത്തിയാക്കാനാണ് ഇപ്പോൾ നിർദ്ദേശം. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.